KSRTCക്കും സർക്കാരിനും ഹൈക്കോടതിയുടെ താക്കീത്. പെൻഷൻ ലഭിക്കാതെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതിൽ സർക്കാരിന് വേദനയില്ലേ എന്ന് കോടതിയുടെ ചോദ്യം. ഓഗസ്റ്റിലെ പെൻഷൻ ഉടൻ നൽകണമെന്ന് കോടതിയുടെ അന്ത്യശാസനം. കൂടുതൽ വിശദാംശങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, ഏത് സാഹചര്യത്തിലാണ് കോടതി ഇത്തരമൊരു അന്ത്യശാസനം നൽകിയത്?
രാജേഷ്, ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടും പലതവണ ഉത്തരവിട്ടിട്ടും പലതവണ ആവശ്യപ്പെട്ടിട്ടും KSRTC pension കൃത്യസമയത്ത് കൊടുക്കുവാൻ KSRTCക്ക് സാധിക്കുന്നില്ല. ഇതിൽ സർക്കാരിനും ബാധ്യതയുണ്ടെന്ന് ഹൈക്കോടതി ഒരു തവണ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോഴും പെൻഷൻ കൃത്യമായി നൽകാനാവാതെ പെൻഷൻകാർ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ആത്മഹത്യ കൃത്യമായി പെൻഷൻ ലഭിക്കാത്തത് കൊണ്ടാണെന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് മരണപ്പെട്ടത്. എന്നാൽ ഇതും സർക്കാർ ന്യായീകരിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഹൈക്കോടതി വളരെ രൂക്ഷമായ പ്രതികരണത്തിലേക്ക് വന്നത്. ഒരാൾ മരിച്ചിട്ട് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ട് അതുപോലും സർക്കാരിന് വേദനയില്ലേ എന്നുള്ളതാണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിലുള്ള പെൻഷൻകാരെ വലയ്ക്കുന്ന ഒരു രീതി അത് സർക്കാരിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഓഗസ്റ്റിലെ പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കണമെന്നും സെപ്റ്റംബറിലെ പെൻഷൻ സമയബന്ധിതമായിട്ട് കൃത്യമായി തന്നെ നൽകണമെന്നും ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അടുത്ത മാസം 6-ാം തീയതി ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഇതിൽ സർക്കാരിന്റെ ഒരു അലംഭാവം അല്ലെങ്കിൽ KSRTCയുടെ ഒരു ഉപേക്ഷ, ഈ രണ്ട് കാര്യങ്ങൾക്കുമാണ് ഹൈക്കോടതി വിമർശിച്ചത്. രാജേഷ്.
യെസ്, അഡ്വക്കേറ്റ് രാജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.